പെരിങ്ങോട്ടുകര ദേവസ്ഥാനോത്സവത്തിന് ഈ മാസം ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച കൊടിയേറുമെന്ന് ദേവസ്ഥാനം trustee advocate Praveen P R, O K G Haridas, Kalapeetham principal doctor Poornathrayeesa Jayaprakash Sharma, സംഗീതോത്സവ committee അംഗം കെ ദിനേശ് രാജ, എം പി സന്തോഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിമൂന്നിന് വൈകിട്ട് ഏഴിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. തുടർന്ന് ദേവസ്ഥാനം കലാപീഠം നാട്യമേള നടക്കും. ഇരുപത്തിനാല് മുതൽ ആട്ടം കലാസമിതി തേക്കിൻകാട് ബാൻഡ്, രാജേഷ് ചേർത്തലയുടെ പുല്ലാങ്കുഴൽ, ആർ എൽ വി കലാകാരന്മാരായ ആനന്ദ് രാമകൃഷ്ണൻ എന്നിവർ ഒരുക്കുന്ന മായാമയം നാട്യശില്പം, കീബോർഡ് മാന്ത്രികൻ സ്റ്റീഫൻ ദേവസി, കെ എസ് ഹരിശങ്കർ, സൂരജ് സന്തോഷ് എന്നിവരുടെ മ്യൂസിക്കൽ ലൈവ് ഷോ എന്നിവ ഉണ്ടായിരിക്കും. ഡിസംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ തിറവെള്ളാട്ട് മഹോത്സവവും മഹാരൂപക്കളവും നടക്കും. വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ വിഷ്ണുമായ സ്വാമിയുടെ എഴുന്നള്ളിപ്പും നടക്കും. ദേവദാസി സങ്കല്പത്തിൽ തിരുമുമ്പിൽ നടനവും നടക്കും. മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപതിന് രൂപക്കള ദർശനവും തിരുവിതാംകൂർ രാജകുടുംബാംഗം ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ഭദ്രദീപം തെളിയിച്ചുകൊണ്ടുള്ള അഞ്ഞൂറ്റിയൊന്ന് സംഗീതജ്ഞർ പങ്കെടുക്കുന്ന ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനവും നടക്കും. തുടർന്ന് രൂപക്കളത്തിൽ നൃത്തം, വൈകിട്ട് കൊടിയിറക്കവും തീർത്ഥക്കുളത്തിൽ ആറാട്ടും നടക്കും. കൊടിക്കൽ പറയോടെ ദേവസ്ഥാനോത്സവം സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിലാണ് ദേവസ്ഥാനോത്സവമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്ര സംബന്ധിയായ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുക. ക്ഷേത്ര സംബന്ധിയായ ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ നാദസ്വരം, തായമ്പക, മേജർ സെറ്റ്, പഞ്ചവാദ്യം, ബൊമ്മലാട്ടം, ഹനുമാൻ നൃത്തം, കാളകളി തുടങ്ങിയ വിനോദപരമായ ഐറ്റങ്ങളും ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഉണ്ടായിരിക്കും. കൂടാണ്ട് വിശ്വപ്രസിദ്ധമായിട്ടുള്ള വിഷ്ണുമായ സ്വാമിയുടെ ഗരുഡ സന്നിധിയിലേക്കുള്ള പരിവാര സമേതമുള്ള എഴുന്നള്ളിപ്പും ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിലുണ്ടാവും. പ്രസിദ്ധമായ ദേവീ സങ്കല്പത്തെ അനുസ്മരിപ്പിക്കുന്ന തിരുമുമ്പിൽ നടനമെന്ന പ്രത്യേക നൃത്ത പരിപാടിയും ഇരുപത്തൊൻപതിനും മുപ്പതിനും വൈകുന്നേരം എട്ട് മണിക്ക് ദേവസ്ഥാനം ക്ഷേത്ര സന്നിധിയിൽ നടക്കും.